നാട്ടിക മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘം വാർഷിക പൊതുയോഗം നടന്നു. സംഘം പ്രസിഡന്റ് പി പി ബാബുരാജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംഘം മുൻ ഭരണസമിതി സഹകാരികൾക്കുള്ള ആദരവും മികച്ച മത്സ്യബന്ധന ഗ്രൂപ്പുകൾക്കും മികച്ച സ്വയം സഹായ ഗ്രൂപ്പുകൾക്കും ഉപഹാര സമർപ്പണവും നടന്നു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സംഘം എ ക്ലാസ് അംഗങ്ങളുടെയും സ്വയം സഹായ ഗ്രൂപ്പ് അംഗങ്ങളുടെയും മക്കൾക്കുള്ള അനുമോദന ചടങ്ങും നടന്നു. Vice president K V Jayaseelan, secretary Smitha, ഭരണസമിതി അംഗങ്ങളായ V K Mohandas, P K Thampi, K V Sankaran, C K Jyothikumar, Savithri Mohanan, Usha Venugopalan, Thankamani Sundaran, T V Sahadevan, സംഘം ജീവനക്കാരി പി വി സീന എന്നിവർ സംസാരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു മുപ്പത് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ കൂട്ടായ്മയിൽ ഉരുത്തിരിച്ചു വന്ന ഒരു ആശയമാണ് നാട്ടിക ഫിഷറീസ് സ- സഹകരണ സംഘം എന്ന ആശയം. നമ്മളുടെ പോസ്റ്റ് പോൺ ഓഫീസ് എന്നറിയപ്പെടുന്ന കുറച്ച് കിഴക്ക് ഭാഗം മാറി അവിടെ ഒരു വാടക റൂമിൽ നൂറ് രൂപ വാടക കൊടുത്തുകൊണ്ട് ഒരു റൂമിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സംഘം ഇപ്പോൾ മുപ്പതാം വർഷത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിൻ്റെ പ്രാരംഭത്തിൽ ഇതിൻ്റെ നിയുക്ത പ്രസിഡന്റായിരുന്നു യു ബി മണികണ്ഠൻ. തുടങ്ങി ഒട്ടനവധി സംഘം പ്രസിഡന്റുമാർ നമ്മൾക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ട്.